രാവിലെ കഴിക്കാവുന്ന ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണത്തിൽ ഒന്നാണ് പുട്ടും കടലയും. മലയാളികളുടെ തനതായ വിഭവം. ആവി പറക്കുന്ന പുട്ടും ചുടു കടലക്കറിയും നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ധാരാളമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ശീലമാക്കുന്നത് ഏറെ നല്ലതാണ്. ഒരു റിപ്പോർട്ട്.
പുട്ടും കടലയും നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ പലതാണ്. ഇവ രണ്ടും ചേരുമ്പോൾ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ, വൈറ്റമിനുകൾ, കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയ പല ഘടകങ്ങളും ലഭിക്കുന്നു. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണമായതുകൊണ്ട് തന്നെ പല ആരോഗ്യ ഗുണങ്ങളും ഒരുമിക്കുന്ന ഒന്നാണ് പുട്ട്. എണ്ണ ഉപയോഗിക്കാതെ പാചകം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏറെ ആരോഗ്യകരവുമാണ് ഇത്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവയടങ്ങിയ പുട്ട് ഒരു ദിവസം മുഴുവൻ ഊർജം നൽകാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. കടല കുതിർത്തി ഇത് വേവിച്ചുണ്ടാക്കുന്ന കറി പുട്ടിന് രുചി നൽകുന്നു എന്ന് മാത്രമല്ല, പല ഗുണങ്ങളും നൽകുകയും ചെയ്യുന്നു. പ്രോട്ടീൻ ഉൾപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് തന്നെ മസിലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണിവ. ഒപ്പം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് നിയന്ത്രിച്ചു നിർത്താനും ഇത് ബെസ്റ്റാണ്. കടലയിൽ ധാരാളം നാരുകളുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തിനും സഹായിക്കും.